ശ്രീ നാസർ കൊളായി, ഏറ്റവും പ്രധാനപ്പെട്ടൊരു വസ്തുത, സാധാരണഗതിയിലൊക്കെ പണ്ട് മുതലേ പാട്ടുകൾ പാടി നൃത്തം ചെയ്യുന്നൊരു രീതി നമ്മുടെ കുട്ടികളിലുണ്ട്, രാഷ്ട്രീയ നേതാക്കന്മാരിലുണ്ട്. താങ്കൾ തന്നെ എനിക്ക് അയച്ചു തന്ന ഒരു വീഡിയോ പ്രകാരം അതിൽ മുസ്ലിം ലീഗുകാർ ഈ സുംബയ്ക്ക് സമാനമായ രീതിയിൽ പാട്ടുപാടി നൃത്തം ചെയ്യുന്നത് കാണാം. അപ്പോൾ ഇതൊരു രീതിയാണ്, അതിന് ശാസ്ത്രീയമായി ചിട്ടപ്പെടുത്തുന്നു സൂംബ എന്നതേ ഉള്ളൂ. അതിന് ഒരു വർഗീയതയുടെ മുഖം നൽകണമോ എന്നുള്ളതാണ്. ഇവിടെ ഈ വഹാബിസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു വിഭാഗമാണ് സൂംബ ധാർമ്മികത തകർന്നു വീഴും എന്ന വാദവുമായി രംഗത്തെത്തുന്നത്. ഇതിൻ്റെ പിന്നിൽ ഒരു കൃത്യമായ രാഷ്ട്രീയമുണ്ട്. അതെന്താകും ശ്രീ നാസർ കൊളായി?
അജിൻഷാദെ, ഈ രണ്ട് ആരോപണം ഉന്നയിച്ച രണ്ട് വ്യക്തികൾ ആരൊക്കെയാണ് എന്നൊന്ന് പറയാവോ?
അതെ, T K Ashraf Ali, T K Ashraf,
പിന്നെ പിന്നെ ആരാണ്?
പിന്നീട് സമസ്ത പൂക്കോട്ടൂർ, സമസ്തയിലെ ഒരു പൂക്കോട്ടൂർ.
അബ്ദുൽ സമദ് അബ്ദുൽ സമദ് പൂക്കോട്ടൂര്. ഞാൻ ഈ രണ്ട് പേരുകളെ പ്രത്യേകമായി ചോദിക്കാനുള്ള കാരണം, ഈ ടി കെ അഷ്റഫിന്റെ പേര് കേരള രാഷ്ട്രീയത്തിൽ രാഷ്ട്രീയത്തിൽ ഞാൻ പറഞ്ഞ മതത്തിലല്ലാതെ നമ്മൾ ഒന്നോ രണ്ടോ തവണ ഈ അടുത്ത കാലത്ത് കേട്ടിട്ടുണ്ട്.
ആ
ഒന്ന്, പെരിന്തൽമണ്ണയിൽ രാത്രി പത്ത് മണിക്ക് ഒരു പരിപാടി നിർത്തണമെന്ന് പോലീസ് അഭ്യർത്ഥിച്ചു. ആശുപത്രിയുടെ അടുത്ത് അവിടെ വലിയ ട്രാഫിക് ജാമുകളൊക്കെ ഉണ്ടായപ്പോൾ അധികാരികളുടെ നിർദ്ദേശപ്രകാരം പിന്നീട് ഒരു മണിക്കൂർ ഈ പ്രവർത്തകർക്കൊക്കെ പോകാനുള്ള വഴിക്കൊക്കെ അവിടെ ഇത് പ്രവർത്തിച്ചു. അതിനെ വലിയ വിവാദമാക്കി കൊണ്ടുവന്ന ഇത് ഞങ്ങൾ പൊറുക്കില്ല, ഇത് ഞങ്ങളുടെ മുസ്ലിങ്ങൾക്ക് നേരെയുള്ളതാണ് എന്ന് പറഞ്ഞ മഹാനാണ് ഇദ്ദേഹം. രണ്ട്, പെരുന്നാളിന് ലീവ് അനുവദിക്കണം എന്ന് പറഞ്ഞ ഒരു വിവാദം വെള്ളിയാഴ്ചയായിരുന്നു. അത് പെരുന്നാൾ ശനിയാഴ്ച മാറി അവധി പ്രഖ്യാപിച്ചു. പക്ഷെ അതിന്റെ ഒരു ദിവസത്തെ ഇതിന് പേരിൽ വലിയ വിവാദമുണ്ടാക്കിയ ആളാണ് ടി കെ അഷ്റഫ്. രണ്ടാമത്തെ ആള് അബ്ദുൽ സമദ് പൂക്കോട്ടൂരാണ്.
പൂക്കോട്ടൂർ. ആ
വളരെ വിനീതമായി ചോദിക്കാനുള്ളത്, ഇദ്ദേഹം വേറൊരു ചാനലിൽ സംസാരിക്കുന്നത് ഞാൻ കണ്ടു, ഈ പിന്നെ ടി കെ അഷ്റഫ് അവിടെ ഈ സ്കൂളിൽ അതിന്റെ ഡാൻസും കൃത്യമായി കാണിക്കുന്നുണ്ട്. മീൻസ് സൂംബാ ഡാൻസ്. മുഖ്യമന്ത്രി അത് പറയുമ്പോ തന്നെ കുട്ടികൾ നൃത്തം ചവിട്ട് പാട്ടിനനുസരിച്ച് നൃത്തം ചവിട്ടിയാൽ മാനസികമായ പിരിമുറുക്കം കുറക്കാൻ കഴിയും. അങ്ങനെ ഒരു ഡാൻസ് ഉണ്ടല്ലോ നമ്മുടെ നാട്ടിൽ, എന്തായിരുന്നു അതിന്റെ പേര് എന്ന് സദസ്സിനോട് ചോദിക്കുമ്പോൾ സദസ്സിൽ നിന്ന് കുട്ടികൾ കൊടുക്കുന്ന മറുപടി ഞാൻ കണ്ടിട്ടുണ്ട്, സൂംബാ ഡാൻസ് എന്നാണെന്ന്. അപ്പോ സ്കൂളിൽ പോകുന്ന അതേ വസ്ത്രം, ഏത് വസ്ത്രം ധരിച്ചിട്ടാണോ കുട്ടികൾ സ്കൂളിൽ പോകുന്നത് അതേ വസ്ത്രത്തിലാണ് ഈ ഡാൻസ് നടത്തുന്നതിന്റെ ഒരു വീഡിയോ ഞാനിപ്പോ കണ്ടിട്ടുള്ളത്. മാത്രമല്ല, സ്കൂളിൽ അസംബ്ലിയിൽ എങ്ങനെയാണോ കുട്ടികൾ നിൽക്കുന്നത്, ആൺകുട്ടികൾ ഒരു വരി, പെൺകുട്ടികൾ മറ്റൊരു വരി, അങ്ങനെയാണ് നിൽക്കുന്നത്, ഇടകലർന്നല്ല. ആ വരിയിൽ നിന്നുകൊണ്ടാണ് അവര് ഡാൻസ് കളിക്കുന്നത്, അല്ലെങ്കിൽ ഈ ഒരു ശരീരത്തിന് വ്യായാമം കിട്ടുന്ന രൂപത്തിലുള്ള ഡാൻസ് ഡാൻസ് തന്നെ എന്ന് തന്നെ അതിനെ പറയാം. അതില് പിന്നെ ഏത് കുട്ടിക്കും വേണമെങ്കിൽ പങ്കെടുക്കാതിരിക്കുകയും ചെയ്യാം. അത് സാന്ദർഭികമായി പറഞ്ഞെന്നുള്ളൂ. ഒന്നാമത് ഔട്ട് ഓഫ് സിലബസ് ആണ്. സ്കൂളിൽ ഏത് വസ്ത്രം ധരിച്ചിട്ടാണോ പോകുന്നത് അതേ വസ്ത്രത്തിൽ. അപ്പൊ ഈ ടി കെ അഷ്റഫിനോട് തന്നെ ഒരു ചോദ്യം ഉയർന്നു. ചോദ്യം ഇതാണ്, നമ്മുടെ കുട്ടികൾ ഫിസിക്കൽ മാത്സ് ഡ്രില്ല് നടത്തുന്നതിൽ താങ്കൾക്ക് എന്താ അഭിപ്രായം? അപ്പോ അയാൾ പറഞ്ഞു അതിൽ വിരോധമില്ല. ഫിസിക്കൽ മാത്സ് ഡ്രില്ല് നടത്താൻ ചിലപ്പോൾ മിക്കവാറും സ്കൂളുകളിൽ പ്രത്യേക യൂണിഫോം ഉണ്ടാവാറുണ്ട്. സ്പോർട്സ് വേഷം ധരിച്ചിട്ടാണ് മാത്സ് പിന്നെ ഈ ഡ്രില്ല് നടത്തുക, മാത്സ് ഡ്രില്ല് നടത്തുക. പക്ഷെ ഇതോ ചുരിദാറിട്ട് തലയിൽ തട്ടമിട്ട് മസ്ത ധരിച്ച് മുസ്ലിം പെൺകുട്ടികളുടെ കാര്യമാണ് ഞാനീ പറയുന്നത്, അവർക്ക് ഒരു പ്രശ്നവുമില്ല. മാത്രമല്ല, ഇതേ കുട്ടികൾ സ്കൂളിലേക്ക് വരുന്നത് ഒരേ ബസ്സിൽ തൊട്ടടുത്ത സീറ്റിൽ ഇരുന്നിട്ടാണ്. ഇവർ ക്ലാസ് മുറിയിൽ ഒരുമിച്ചിരുന്നിട്ടാണ് ചിലപ്പോൾ മിങ്കിൾ ചെയ്ത് ഇവർ സംസാരിക്കുകയും എല്ലാം ചെയ്യും. അപ്പോ അതിന് ഒരു പ്രശ്നവുമില്ല ഇവർക്ക്. ഇത് വളരെ കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടിയാണ്. ഞാൻ ഇപ്പോഴും ഓർക്കുന്നത്, ഈ വിവാദം ഉയരുമ്പോൾ ബാലുശ്ശേരി സ്കൂളിൽ ജനറൽ ന്യൂട്രാലിറ്റി വിവാദം അജിംഷാദ് ഓർക്കുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ.
അതെ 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 ഓർക്കുന്നു.
ആ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അവർക്ക് ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു വസ്ത്രം, മീൻസ് പാന്റും ഷർട്ടും ധരിച്ചു വരുന്ന, അതും അവിടുത്തെ സ്കൂൾ പി ടി എ കമ്മിറ്റിയൊക്കെ കൂടി ചേർന്ന് ഇരുന്ന് ആലോചിച്ച് തീരുമാനിച്ച വിധം. അതിനെതിരിൽ വലിയ വിവാദം കൊണ്ടുവന്നു എം കെ മുനീർ അടക്കമുള്ള ലീഗിന്റെ നേതാക്കൾ. ഞാൻ ഇപ്പോഴും ഓർക്കുന്നു.
തീർച്ചയായും താങ്കളുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ ഓർക്കുന്നു അന്ന്. കാരണം അന്ന് കൈരളി ന്യൂസിനോടും താങ്കൾ പ്രതികരിച്ചു.
ആ ഞാൻ സോറി ഫേസ്ബുക്ക് പോസ്റ്റല്ല, ട്വന്റി ഫോർ ചാനലിലെ ജനകീയ കോടതിയിൽ ഞാൻ തിരിച്ചു ചോദിച്ചു, എം കെ മുനീറിനോട് ചോദിച്ച ചോദ്യം ഇതാണ്: മുസ്ലിം ലീഗിന്റെ പാർലമെന്റ് മെമ്പറും നേതാവും എല്ലാം എല്ലാമായ പി വി വഹാബിന്റെ സ്കൂളിൽ വർഷങ്ങളായി ബാലുശ്ശേരി സ്കൂളിലെ യൂണിഫോം വരുന്നതിന്റെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് പാന്റും ഷർട്ടുമാണ്.
ആ ലീഗിൻ അതെ
ബഹുമാന്യനായ പാണക്കാട് തങ്ങന്മാരാരാണോ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ്, ആ പ്രസിഡന്റ് പ്രസിഡന്റ് ആയിക്കൊണ്ടുള്ള ഒരു കോളേജുണ്ട് മഞ്ചേരിയിൽ, കൊരമ്പയിൽ അഹമ്മദാജി ഒക്കെ ആരംഭിച്ച മഞ്ചേരി ട്രിനിറ്റി കോളേജ്. ആ ട്രിനിറ്റി കോളേജിലെ വേഷം ഇതേ ബാലുശ്ശേരി സ്കൂളിന്റെ പാന്റും ഷർട്ടുമായിരുന്നു. അപ്പം സ്വന്തം സ്ഥാപനത്തിൽ മാറ്റാതെ ഗവൺമെന്റ് സ്കൂളിൽ ഗവൺമെന്റ് സ്കൂളിൽ മാറ്റിയതിനെ വിവാദമാക്കിയ രാഷ്ട്രീയ അതേ വിവാദക്കാർ തന്നെയാണ് ഇതിന്റെ പിന്നിൽ വരുന്നത്. ഇപ്പൊ അബ്ദുസമദ് പൂക്കോട്ടൂർ അയാൾ കൃത്യമായിട്ട് മുസ്ലിം ലീഗിന്റെ നേതാവാണ്. അയാൾ സമസ്തയിൽ തന്നെ മുസ്ലിം ലീഗിനെ പ്രതികരിക്കുന്ന വിഭാഗമാണ്.
അതെ
സമസ്തയിലെ തന്നെ ശരിക്കുള്ള മതചിട്ടയുമായി നടക്കുന്നവരെ എതിർക്കുന്നത് മുസ്ലിം ലീഗിന്റെ പേരിൽ എതിർക്കുന്ന ആളാണ്.
അതെ അതെ
ഇതേ മുസ്ലിം ലീഗിന്റെ നേതാവ് പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഒരേ ജീപ്പിൽ അന്യ സ്ത്രീകളോടൊപ്പം സഞ്ചരിക്കുന്നതിന് അബ്ദുസമദ് പൂക്കോട്ടൂരിനും ടി കെ അഷ്റഫിനും ഒരു പ്രയാസമില്ല. ടി കെ അഷ്റഫ് അയാളുടെ നാട്ടിൽ പരസ്യമായി ലീഗിനും യു ഡി എഫിനും വോട്ട് തരുന്ന ആളാണെന്ന് എനിക്കറിയാം.
അതെ
അപ്പോ മുസ്ലിം ലീഗിന്റെ മുനവ്വറലി തങ്ങള് ഈ ജീപ്പിന്റെ മുകളിൽ കയറിപ്പോകുന്ന തിരക്കില്ല. ഞാൻ താങ്കൾക്ക് അയച്ചു തന്ന വീഡിയോ താങ്കൾക്ക് പ്രദർശിപ്പിക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് പ്രദർശിപ്പിക്കാം.
ആ
എം എസ് എഫിന്റെ ആഹ്ലാദ പ്രകടനത്തിൽ മുസ്ലിം വിദ്യാർത്ഥി ഫെഡറേഷൻ, ലീഗിന്റെ കീഴിലുള്ള മുസ്ലിം വിദ്യാർത്ഥി ഫെഡറേഷന്റെ ആഹ്ലാദ പ്രകടനത്തിൽ ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുമിച്ച് ആഹ്ലാദ പ്രകടനം നടത്തുകയാണ്.
അതിൽ സൂംബ രീതിയിലാണ് ഡാൻസ് ചെയ്യുന്നത്, പാട്ട് പാടി അല്ലേ?
സൂമ്പാരീതിയെ കടത്തി വെട്ടുന്ന ഡാൻസ്. ഇതിലേറ്റവും രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ടി കെ അഷ്റഫ് വീഡിയോയിൽ കണ്ട ഏതോ സൂംബാ ഡാൻസ് ഉണ്ട്, അത് കൊളംബിയയിലാണ് ഇത് തുടങ്ങിയെന്നല്ലേ ഇപ്പൊ അജിംഷാദ് പറഞ്ഞത്?
അത് പുള്ളിയുടെ പുള്ളിയുടെ സെർച്ചിങ്ങിന്റെ പ്രശ്നമാണ്. പുള്ളി വേറെ എവിടെയോ ഏതോ രാജ്യത്താണ് സെർച്ച് ചെയ്തത്.
പുള്ളി കണ്ട സൂംബാ ഡാൻസ് വേറെയാണ്. ഇത് തുടങ്ങിയത് എവിടെയാണ് അജിംഷാദ് പറഞ്ഞത്? കൊളംബിയയിലോ?
ആ
സൂംബാ ഡാൻസ് ആരംഭിച്ചത് എവിടെയാന്ന് പറഞ്ഞ കൊളംബിയയിലല്ലേ?
ആ കൊളംബിയയിലെ ഒരു ഒരു ഫിസിക്കൽ ട്രെയിനറാണ്.
അതെ, കൊളംബിയയിൽ സാധാരണഗതിയിൽ മനുഷ്യന്മാര്, കൊളംബിയയിലെ മനുഷ്യന്മാര് സ്ത്രീകൾ ട്രൗസർ ഇട്ടിട്ടാണ് നടക്കുക. അവിടുത്തെ വേഷവും സംസ്കാരവും വേറെ തന്നെയാണ്. അവര് ഡാൻസ് നടത്തുന്നതായിരിക്കും ഇദ്ദേഹം കണ്ടിട്ടുണ്ടാവുക, അത് ഈ ടി കെ അഷ്റഫ്. പക്ഷെ നമ്മുടെ സ്കൂളിൽ നടക്കുന്ന ഡാൻസ് ഇതാണോ? എന്തിന്? ഇപ്പൊ ഈ അടുത്ത കാലത്ത് American president Donald Trump Gulf രാജ്യത്ത് വന്നിറങ്ങിയപ്പോ നമ്മുടെ നാട്ടിലെ നാഗനൃത്തല്ലേ, ഈ പാമ്പും കളത്തിൽ മുടിയിട്ട് അഴിച്ചാടുന്ന നൃത്തം, അവിടുത്തെ അറബി സ്ത്രീകൾ മുടി അഴിച്ചിട്ട് ഈ നാഗനൃത്തം പോലെ നൃത്തം ചെയ്ത് എയർപോർട്ടിൽ ട്രംപിനെ സ്വീകരിക്കുന്ന ചിത്രം അറബ് രാജ്യങ്ങളിൽ നമ്മൾ ഇവിടെ ഇരുന്ന് കാണുകയാണ്.
അതെ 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 അതെ
മനസ്സിലായി നിങ്ങൾക്ക്? അപ്പോ ഇത് കൃത്യമായി ഈ പറയുന്ന രണ്ടുപേരും ടി കെ അഷ്റഫിനും അബ്ദുസമദ് പൂക്കോട്ടിനും പ്രത്യേകമായ രാഷ്ട്രീയ താല്പര്യമുണ്ട്. പൂർവ്വകാല അനുഭവം നമ്മുടെ മുമ്പിലുണ്ട്. ആ അനുഭവം വെച്ച്
തീർച്ചയായും രണ്ടു പേർക്കുമുള്ള കൃത്യമായ മറുപടിയാണ് നാസർ കൊളായി, ഇതിനപ്പുറത്തേക്കില്ല.